മറയൂർ ചന്ദന ഇ ലേലത്തിൽ മികച്ച വിൽപ്പനയാണ് നടന്നത്. 37.177 ടൺ ചന്ദനം നികുതിയടക്കം 27.76 കോടി രൂപയ്ക്ക് വിൽപ്പന നടന്നു. ബുധനാഴ്ച രണ്ട് ഘട്ടങ്ങളിലായി 143 ലോട്ടുകളിലായി 53.625 ടൺ ചന്ദനമാണ് ലേലത്തിൽ വെച്ചിരുന്നത്. 11 സ്ഥാപനങ്ങളാണ് ചന്ദന ലേലത്തിൽ പങ്കെടുത്തത്.
മറയൂർ ചന്ദന ഈ ലേലത്തിൽ മികച്ച വിൽപ്പനയാണ് ഇക്കുറി നടന്നത്. 37.177 ടൺ ചന്ദനം നികുതിയടക്കം 27.76 കോടി രൂപയ്ക്ക് വിൽപ്പന നടന്നു. രണ്ട് ഘട്ടങ്ങളിലായി 143 ലോട്ടുകളിലായി 53.625 ടൺ ചന്ദനമാണ് ലേലത്തിൽ വച്ചിരുന്നത്. 11 സ്ഥാപനങ്ങൾ ലേലത്തിൽ പങ്കെടുത്തു. സ്ഥിരമായി കൂടുതൽ ചന്ദനം ലേലത്തിലെടുക്കുന്ന കർണാടക സോപ്സ് ആൻഡ് ഡിറ്റർജന്റ് കമ്പനി 18.643 ton ചന്ദനം 19.17 കോടി രൂപയ്ക്ക് ലേലം പിടിച്ചു. തൃശൂർ കുട്ടനല്ലൂർ ഫാർമസ്യൂട്ടിക്കൽ കമ്പനി 1.2 കോടി രൂപ, ജയ്പൂർ ക്ലൗഡ് 9 1 കോടി രൂപ, ജയ്പൂർ സൂര്യ ഹാൻഡിക്രാഫ്റ്റ്സ് 84 ലക്ഷം രൂപ, കോട്ടക്കൽ ആര്യവൈദ്യശാല 29 ലക്ഷം രൂപ, തിരൂർ ആലത്തിയൂർ പെരും തിരുകോവിൽ 25 ലക്ഷം രൂപ, KFDC 21 ലക്ഷം രൂപ, കോട്ടയം മണക്കാട് അയ്യപ്പക്ഷേത്രം 7 ലക്ഷം രൂപ എന്നിങ്ങനെയാണ് ലേലത്തിൽ വിറ്റഴിച്ച ചന്ദനത്തിന്റെ കണക്ക്. വർഷത്തിൽ ആറിലേറെ തവണ ലേലം നടക്കുമ്പോൾ 100-ലധികം കോടി രൂപയ്ക്കാണ് ചന്ദനം വിൽപ്പന നടത്തുന്നത്. ഈ സാമ്പത്തിക വർഷത്തെ അവസാന ലേലമാണ് ബുധനാഴ്ച നടന്നത്. ചന്ദ്രശേഖരൻ അഞ്ചുനാട്, news bureau, Marayur.